സഖാവ് പിണറായി വിജയൻ, കേരളത്തിന്റെ വികസന നായകൻ. ഒരു നാടിനാകെ ഇരുട്ടിൽ പ്രകാശമായി തീർന്ന അത്യപൂർവമായ ഭരണമികവ്. ഒരു വെയിലിൽ തലയ്ക്ക് മുകളിൽ പടർന്നു പന്തലിക്കുന്ന വൻമരത്തണൽ, ദാഹിച്ചു വരണ്ട തൊണ്ടയിലേക്ക് പകർന്ന ജലകണങ്ങൾ, പേടിച്ചരണ്ട മനുഷ്യർക്കിടയിൽ പ്രതിരോധത്തിന്റെ അഭേദ്യമായ നെഞ്ചുറപ്പ്. വിശക്കുന്ന മനുഷ്യന് ആദ്യം ലഭ്യമാക്കേണ്ടത് ഭക്ഷണമാണെന്ന ജീവിതപാഠത്തെ ഹൃദയമന്ത്രമായി കൊണ്ടു നടന്നയാൾ, നിരന്തരം ചെത്തുകാരന്റെ മകൻ എന്ന് ആക്ഷേപിക്കപ്പെട്ടയാൾ, ആധുനിക കേരള ചരിത്രത്തിൽ വരും തലമുറ ഏറ്റവും കൂടുതൽ പഠനവിധേയമാക്കിയേക്കാവുന്ന വിസ്മയ വ്യക്തിത്വം. നിയോഗം പോലെ ഒരാൾ. തടഞ്ഞു നിർത്താനാവില്ല ഈ വിജയരഥത്തെ. ധർമ്മടത്ത് മാത്രമല്ല, കേരളത്തിലെ 140 മണ്ഡലങ്ങളിലും മത്സരിക്കുന്ന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സാരഥികൾക്കൊപ്പവും കേരളത്തിന്റെ പ്രിയപ്പെട്ട ജനതയ്ക്കൊപ്പവും ഈ മനുഷ്യനുണ്ട്. സഖാവ് പിണറായി വിജയൻ. പിണറായി വിജയന്റെ ഏറ്റവും വലിയ ശത്രുക്കൾ ആരെന്നറിയാമോ? നമ്മൾ വിചാരിക്കും കോൺഗ്രസും BJPയും ആണെന്ന്. തൽക്കാലം നമുക്ക് അങ്ങനെ കരുതാം. എന്നാൽ പിന്നിൽ നിന്നുകൊണ്ട് കുത്തക മുതലാളിമാർ കോസാന പാടിക്കൊടുത്ത് സാധാരണ ജനവിഭാഗത്തിനെ കഷ്ടതയിലേക്ക് നയിക്കുന്ന ഫാസിസ്റ്റ് ശക്തികളായ ഈ കോൺഗ്രസ് BJP സഖ്യം വെറും ഏജന്റുമാരായി മാത്രം പ്രവർത്തിക്കുന്നു. ഇനി നമുക്ക് ആ ശത്രുക്കളെ ഒന്ന് വരിവരിയായി പരിചയപ്പെടാം. ഒന്ന്, കുടിവെള്ള മാഫിയ. പിണറായി അധികാരത്തിൽ വരുമ്പോൾ ഒരു കുപ്പി കുടിവെള്ളത്തിന് 20 രൂപ മുതൽ 30 വരെ തരാതരം വാങ്ങിക്കൊണ്ടിരുന്നു. ഇപ്പോൾ അത് 13 രൂപയ്ക്ക് നാട്ടിൽ മുഴുവൻ ലഭ്യമാണ്. ഇതുമൂലം പ്രതിവർഷം ആയിരക്കണക്കിന് കോടി രൂപയുടെ നഷ്ടമാണ് കുടിവെള്ള മാഫിയയ്ക്ക് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. രണ്ട്, അരി, ഗോതമ്പ്, ആട്ട, മൈദ കുത്തക വ്യാപാരികൾ. 2016 പൊതുവിപണിയിൽ മുന്തിയ ഒരു കിലോ അരികൾക്ക് 40 മുതൽ 55 രൂപ വരെയായിരുന്നു വില ഉണ്ടായിരുന്നത്. ഇന്ന് ഈ സാധനങ്ങളുടെ വില സ്വയം പരിശോധിക്കുക. റേഷൻ കട വഴി ഒന്നാം തരം അരി 20 രൂപയ്ക്ക് ലഭിച്ചു തുടങ്ങിയതോടെയും മറ്റ് സർക്കാർ പൊതുമേഖലാ സ്ഥാപനങ്ങൾ വഴി നിത്യോപയോഗ സാധനങ്ങളുടെ വില നിയന്ത്രിച്ചതോടെയും കുത്തക വ്യാപാരി മാഫിയകളുടെ കോടിക്കണക്കിന് രൂപയാണ് പ്രതിവർഷം നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. മൂന്ന്, സ്വകാര്യ വിദ്യാഭ്യാസ കച്ചവടക്കാർ. പിണറായി സർക്കാർ അധികാരത്തിൽ വരുന്ന ഘട്ടത്തിൽ കുട്ടികളുടെ കുറവ് മൂലം നൂറുകണക്കിന് സർക്കാർ സ്കൂളുകൾ അടച്ചുപൂട്ടൽ അവസ്ഥയിലും നിരവധി സർക്കാർ സ്കൂളുകൾക്ക് പൂട്ടുവീഴുകയും ചെയ്തിരുന്നു. എന്നാൽ ഇന്നത്തെ അവസ്ഥ എന്താണ്?
കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം നൂറുകണക്കിന് സർക്കാർ സ്കൂളുകൾ ഹൈടെക് നിലവാരത്തിലേക്ക് ഉയരുകയും നവീകരിച്ചതും പുതുതായി പണികഴിപ്പിച്ചതുമായ 1000-ലേറെ വിദ്യാലയങ്ങൾ ഉയരുകയും ചെയ്തു. ഇതുമൂലം 6 ലക്ഷം കുട്ടികൾ സർക്കാർ വിദ്യാലയങ്ങളിലേക്ക് മടങ്ങി വന്നു. വിദ്യാർത്ഥികളെ കൊള്ളയടിച്ചുകൊണ്ടിരുന്ന സ്വകാര്യ വിദ്യാഭ്യാസ കച്ചവടക്കാർക്ക് പ്രതിവർഷം കോടിക്കണക്കിന് രൂപയുടെ നഷ്ടം. 4. സ്വകാര്യ ആശുപത്രി വ്യാപാരികൾ. ഉമ്മൻചാണ്ടിയുടെ 5 വർഷത്തെ ഭരണം കൊണ്ട് നാട്ടിലെ പ്രൈമറി ഹെൽത്ത് സെന്റർ മുതൽ മെഡിക്കൽ കോളേജുകൾ വരെ പട്ടിപറ്റി കിടക്കുന്ന അവസ്ഥയിലേക്ക് മാറുകയും സ്വകാര്യ ആശുപത്രി സ്ഥാപനങ്ങൾ കൂണുകൾ പോലെ മുളച്ചു പൊങ്ങുകയും ചെയ്തു. എന്തിന്, അന്നത്തെ ആരോഗ്യമന്ത്രി വരെ തലസ്ഥാനത്ത് ഒരാശുപത്രി ബിനാമിയായി വാങ്ങുകയും ചെയ്തു. ഇന്നത്തെ പ്രതിപക്ഷ നേതാവ് ഡോക്ടറായ മകന് വേണ്ടി ഒരു സ്വകാര്യ മെഡിക്കൽ കോളേജിന്റെ പണി വരെ തുടങ്ങുകയും ചെയ്തു. പാവപ്പെട്ട രോഗികളെ കൊള്ളയടിച്ച് പള്ളവീർത്ത സ്വകാര്യ ആശുപത്രികൾക്ക് നടുവിലാണ് കഴിഞ്ഞ 5 വർഷം കൊണ്ട് നൂറ് നൂറ് സർക്കാർ ആശുപത്രികൾ ഉയർന്നു വന്നത്. പഞ്ചനക്ഷത്ര ഹോട്ടലുകൾ പോലെയാണ് ഒട്ടുമുക്കാൽ താലൂക്ക് ആശുപത്രികളും തലയുയർത്തി നിൽക്കുന്നത്. ഈ മാറ്റം തകർത്തത് സ്വകാര്യ കഴുത്തറപ്പൻ ആശുപത്രികളും അവരുടെ ഉടമകളെയും ആണ്. 5. കഴുത്തറപ്പൻ പലിശയ്ക്ക് പണം നൽകുന്ന ബ്ലൈഡ് മാഫിയ. നാട്ടിലെ സാധാരണക്കാരുടെ അധ്വാനം കൊള്ളയടിക്കുന്ന വലിയൊരു വിഭാഗമാണ് കഴുത്തറപ്പൻ പലിശയ്ക്ക് പണം നൽകുന്ന ബ്ലൈഡ് മാഫിയ. തമിഴന്മാർ മുതൽ സ്വർണ്ണ പണയമെടുപ്പ് സ്ഥാപനങ്ങൾ വരെ പ്രതിവർഷം ലക്ഷം കോടികളാണ് കൊള്ളയടിച്ചുകൊണ്ടിരുന്നത്. ഗ്രാമങ്ങൾ തോറും കുടുംബശ്രീ അയൽക്കൂട്ടങ്ങൾ ശക്തിപ്പെട്ടതോടുകൂടി സാധാരണ മനുഷ്യരെ ബ്ലൈഡ് മാഫിയയിൽ നിന്നും രക്ഷപ്പെടുത്താനും അടിയന്തര ഘട്ടങ്ങളിൽ ആവശ്യമായ പണം വായ്പയായി നൽകാനുമുള്ള നടപടികൾ ഉണ്ടായി. ഇന്ന് ലോകത്തെ ഏറ്റവും വലിയ സാമ്പത്തിക ഇടപാട് സ്ഥാപനമായി കുടുംബശ്രീകൾ മാറിക്കഴിഞ്ഞു. 6. കെട്ടിടം, പാലം, റോഡ് നിർമ്മാണ മാഫിയ. സംസ്ഥാന ഖജനാവിലെ ഭൂരിഭാഗം പണവും ചോർത്തിക്കൊണ്ടുപോകുന്നത് കേരളത്തിലെ ഒരു വിഭാഗം കെട്ടിടം, പാലം, റോഡ് നിർമ്മാണ മാഫിയയാണെന്ന് ഏത് കൊച്ചു കുഞ്ഞുങ്ങൾക്ക് വരെ അറിയുന്ന കാര്യമാണ്. അതിന്റെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമാണ് കൊച്ചിയിലെ പാലാരിവട്ടം പാലം. എന്നാൽ ഇടതുപക്ഷ സർക്കാർ അധികാരത്തിൽ വന്നതോടെ സ്വകാര്യ കോൺട്രാക്ട് മാഫിയയെ നിയന്ത്രിക്കുകയും ഊരാളുങ്കൽ പോലുള്ള സൊസൈറ്റികൾക്കും സന്നദ്ധ സംഘടനകൾക്കും നിർമ്മാണ ചുമതലകൾ നൽകിയതോടെ ആയിരക്കണക്കിന് കോടി രൂപയുടെ ലാഭം സർക്കാരിന് ലഭിക്കുന്നതിലൂടെ പൊതുപണം കൊള്ളയടിക്കുന്ന നിർമ്മാണ മാഫിയ കടുത്ത ശത്രുക്കളായി മാറുകയും ചെയ്തു. 7. കെ ഫോൺ പദ്ധതി. സംസ്ഥാനത്തെ ഡിജിറ്റൽ ഇൻഫ്രാസ്ട്രക്ചർ ശക്തവും കാര്യക്ഷമവുമാക്കുക എന്ന ലക്ഷ്യം മുൻനിർത്തി സംസ്ഥാന സർക്കാർ ആവിഷ്കരിച്ച പദ്ധതിയാണ് കെ ഫോൺ. ഈ പദ്ധതി വഴി സംസ്ഥാനത്ത് 20 ലക്ഷത്തോളം വരുന്ന സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന വീടുകളിലേക്ക് സൗജന്യമായും മറ്റുള്ളവർക്ക് മിതമായ നിരക്കിലും ഇന്റർനെറ്റ് ലഭ്യമാക്കാനാണ് ഉദ്ദേശിക്കുന്നത്. ഗവൺമെന്റ് ഓഫീസുകളിലും ആശുപത്രികളിലും സ്കൂളുകളിലുമാണ് ഇന്റർനെറ്റ് കണക്ഷൻ എത്തുക. നിലവിൽ കേരളത്തിലെ കോടാനുകോടി രൂപ ഇന്റർനെറ്റ് പ്രൊവൈഡർ ഉടമകളായ അദാനി അംബാനിമാർ കൊണ്ടുപോകുന്നത് നഷ്ടപ്പെടും. അവർ വെറുതെ ഇരിക്കുമോ?
8. മാധ്യമ ഭീകര മാഫിയ. നിലവിൽ വൻതോതിൽ സർക്കാർ പരസ്യങ്ങൾക്ക് അവർക്ക് ലഭിക്കുന്നുണ്ടെങ്കിലും UDF ഭരണകാലങ്ങളിൽ സർക്കാർ സംവിധാനങ്ങൾ വഴി മുഖ്യധാരാ മാധ്യമങ്ങൾ നേടിയെടുത്തുകൊണ്ടിരുന്ന കോടാനുകോടി സമ്പത്ത് പിണറായി സർക്കാരിൽ നിന്നും ലഭിക്കാതെ വന്നു. മാത്രമല്ല, ചില ഘട്ടങ്ങളിൽ പരസ്യമായി അവരെ എതിർക്കേണ്ടിയും വന്നു. മുഖ്യ ശത്രുക്കളെ മാത്രമാണ് ചൂണ്ടിക്കാട്ടിയത്. ഇവരൊന്നും ചില്ലറക്കാർ അല്ല. ഈ തിമിംഗലങ്ങളെ അതിജീവിക്കുക കൂടിയാണ് ഏപ്രിൽ 6. ഒരു തുടർഭരണത്തിന്റെ ആവശ്യകതയുടെ പ്രാധാന്യമെന്തെന്ന് ചുരുക്കം ചില കാര്യങ്ങളിലൂടെയാണ് ഇവിടെ പ്രതിപാദിച്ചത്. നാം നമ്മുടെ ജീവനും സ്വത്തിനും കരുതൽ ഏർപ്പെടുത്തുകയാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാരിന് തുടർഭരണം നൽകുക വഴി ചെയ്യുന്നത്. ഉറപ്പാണ് LDF.